ഒരനുഭവം തന്നെ. പക്ഷെ അത് പറഞ്ഞാൽ വിവാദം, അതുകൊണ്ടാണ് ഞാൻ പറയാതിരിക്കുന്നത്. ഞാൻ തബലിസ്റ്റായിരുന്നു, തബല വായിക്കുന്ന ആളായിരുന്നു.
ആ ആഹാ.
റൂമിൽ നിന്ന് അബീക്കിട്ട് ഫോൺ വരൂ, നീ എന്നാ പണിയാണ് കാണിച്ചതെന്ന് പറഞ്ഞ് ചൂടാകും. ഒക്കെ വേറൊരു കാറ് കയറി ഒരു പോയി. അബീക്ക് പറഞ്ഞു, നിൻ്റെ പൈസയൊക്കെ അവർ തന്നോളും. നാലഞ്ച് ദിവസം ഞാനവിടെ കിടന്നു.
ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നോ?
ഭക്ഷണം ഞാൻ അവിടെ നിന്ന് കരയെന്ന് പറഞ്ഞാൽ എന്നെ ഒറ്റപ്പെടുത്തിയിട്ടേ ഞാനത് പറഞ്ഞുകൊണ്ടാന്ന് തോന്നുന്നു. അമ്മയോടൊന്നും വിളിച്ച് സംസാരിക്കണ്ട, അതും പറ്റുന്നില്ല. ഞാൻ അനുഭവിച്ച വേദന എന്ന് പറഞ്ഞാൽ
ഇപ്പോഴും ചാൻസ് ചോദിക്കാറുണ്ടോ?
ഞാൻ ചോദിക്കാറുണ്ട്, പിന്നെ ഇപ്പോഴും ചോദിക്കും, പേര് പറയടാ, നിന്റെ പേര് പറ, നിനക്ക് എന്നാ തിന്നെ
ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ ഇന്റർവ്യൂ എടുക്കാൻ വന്നിരിക്കുന്നത് 37 വർഷമായി കലാരംഗത്തുള്ള വ്യക്തിയെയാണ്. എക്സ്പ്രഷൻ കൊണ്ടും ബോഡി ലാംഗ്വേജ് കൊണ്ടും അപാര ടൈമിംഗ് കൊണ്ടും പണ്ട് സ്റ്റേജ് പെർഫോമൻസിൽ കിടുകിട ആളുകളെ ചിരിപ്പിച്ചിരുന്ന വ്യക്തിയാണ്. വേറെ ആരുമല്ല, കണ്ണൻ സാഗർ. കണ്ണേട്ടാ നമസ്കാരം.
ഉപകാരം.
ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ശേഷം സുഖം, ഇങ്ങനെ പോകുന്നു. പരിപാടികൾ ഇപ്പം നല്ല മഴ സമയമാണല്ലോ, പിന്നെ പരിപാടികൾ സ്റ്റേജൊക്കെ ഇല്ല, തീരെ കുറവാണ്. ഞങ്ങളുടെ സീസണിൻ്റെ അല്ലാത്ത സമയം. ഇനി ജൂൺ ജൂലൈ കഴിഞ്ഞ് ആഗസ്റ്റ് ആ ഓണത്തോടു കൂടിയാണ് വീണ്ടും സജീവമായിട്ട് കല മുമ്പോട്ട് സ്റ്റേജ് ഷോകളൊക്കെ പോകുന്നു. പിന്നെ സിനിമകൾ പറയുന്ന പോലെ വലിയ സിനിമകളൊന്നുമില്ല, കുറവാണ്. പിന്നെ ചാനൽ പരിപാടി, അമൃത ചാനൽ ഷോ ചെയ്യുന്നുണ്ട്. പിന്നെ അളിയൻസ് എന്ന് പറഞ്ഞ ഒരു സീരിയൽ, അതിൻ്റെ അകത്ത് കൗമുദി ചാനലാണ്, അതിനകത്ത് ഇടയ്ക്ക് ഇങ്ങനെ ചില സ്ക്രിപ്റ്റൊക്കെ എഴുതാറുമുണ്ട്.
ആ ആ
അങ്ങനെ തട്ടിമുട്ടിയൊക്കെ ഇങ്ങനെ പോകുന്നു, കുഴപ്പമില്ലാതെ.
വീട്ടിലെ വിശേഷം എന്തൊക്കെ?
വീട്ടിലെ വിശേഷം പ്രത്യേകിച്ച് അങ്ങനെ വിശേഷമല്ല. ഞാൻ വീടൊന്ന് മാറി. ഞാനിപ്പോൾ എൻ്റെ വീട്, എൻ്റെ ഒരു ഭയങ്കര വീടില്ല, ഒരു ചെറിയൊരു വീടാണ്. ഇതുവരെ ശരിക്കും പണിയാൻ കഴിഞ്ഞില്ല. അത് പണിയാൻ മോൻ വളർന്ന് അവന് ജോലിയുണ്ട്, സൗണ്ട് എഞ്ചിനീയറാണ് ആൾ.
ആ ആ ആ
ഇപ്പോൾ തിരുവല്ല FM റേഡിയോയിൽ മാർക്ക് ഫാസ്റ്റ്, അവിടെ മോൻ സൗണ്ട് എഞ്ചിനീയറിങ് ജോലി ചെയ്യുക.
ആ
അവന് 28 വയസ്സായി.
ആ
അപ്പോൾ ഇനിയും അച്ഛനും അമ്മയും കുഞ്ഞാന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരുന്നാൽ ചെറുക്കൻ എപ്പോഴാണ് പൊട്ടിത്തെറിക്കുമെന്ന് പറയുമ്പോൾ കാര്യം ചെറുപ്പമാണ്, വിവാഹം കഴിക്കണം, അവനൊരു കുടുംബം വേണം, കുറച്ച് കഴിയുമ്പം പ്രായങ്ങളാവില്ല. അപ്പം അവനിങ്ങനെ അനുയോജ്യമായ വധുവിനെ അന്വേഷിക്കുന്ന ഒരു സമയമാണിപ്പോൾ, അന്വേഷണ സമയമാണ് അത് നടന്നുകൊണ്ടിരിക്കുക.
അന്വേഷിച്ചോണ്ടിരിക്കുന്നത് അപ്പനാണ്. ആ
അപ്പം പറയുന്നത് ശരിയല്ലെങ്കിലും മോനിങ്ങനെ പെണ്ണ് കാണാൻ വേണ്ടി പലരൊന്നും ആലോചന വന്ന കൂട്ടത്തിൽ എറണാകുളം ആ ഭാഗത്തുള്ള രണ്ടുപേരെ കണ്ടെത്തിയിട്ട് ഒരാളെ കണ്ടു.
ആ ഉം. ആ ഉം.
മോൻ കാണാൻ പോയില്ല, അല്ലാതെ തന്നെ കുട്ടിയെ കണ്ടു, ചാറ്റിങ്ങൊക്കെ കൂടി ഇവർ.
ഉം.
അപ്പം ചാറ്റ് ചെയ്തപ്പം പെൺകുട്ടി ആദ്യം ചോദിച്ചത് 2 നില വീടാണോ എന്ന് ചോദിച്ചു.
ആ ഓഹോ. ആ
എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ചോദിച്ചു കാറുണ്ടോ, പിന്നെ ചോദിച്ചു വസ്തു സ്വന്തമാണോ.
ആഹാ. ഉം.
പിന്നുള്ള ചോദ്യം, നമ്മൾ വിവാഹം കഴിഞ്ഞാൽ മാറി താമസിക്കുമോ അതോ മാതാപിതാക്കളുടെ കൂടെ ആയിരിക്കുമോ ഇനിയുള്ള കാലം.
ഉം. ഉം.
പിന്നെ ചോദിച്ചത് സാമ്പത്തിക സ്ഥിതി, ഇപ്പോഴത്തെ ശമ്പളം. അപ്പം മോൻ തരക്കേടിൽ ഒരു കുഞ്ഞൊരു ശമ്പളമുണ്ട് എന്ന് പറഞ്ഞു. അത് എത്രയെന്ന് വെച്ചാൽ അവന് എത്രയെന്ന് പറഞ്ഞു. അപ്പം കിട്ടുന്നതിന് ചില കുറച്ചാണ് പറഞ്ഞു. ഉടനെ മറുപടി വന്നു, അതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വന്നു.
ഉം.
എന്നെ പറഞ്ഞ ഇവരാരും കുറ്റം പറഞ്ഞല്ല.
അതെ അതെ അതെ
ഇപ്പോൾ ഒരു പെൺകുട്ടിയായാലും ഒരു ആൺകുട്ടിയായാലും അവരുടെ സങ്കല്പങ്ങളെന്ന് പറയുന്നത് വിവാഹത്തോട് വലിയ താല്പര്യമില്ലാത്തൊരു അവസ്ഥയാണ്.
അതെ.
കാരണം മെയിൻ ജോലി തന്നെയാണ്. നമുക്ക് ജോബ്, നല്ലൊരു ജോബ് ജോലി മാന്യമായിട്ട് ശമ്പളം ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതം മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
ഉം. ഉം. അതെ അതെ.
ഇപ്പോഴത്തെ പിള്ളേർക്ക് പേടിയാണ്. ഇപ്പം എല്ലാ ഈ വിദേശത്തൊക്കെ പിള്ളേർ കടന്നു പോകുന്നതിൻ്റെ ഈ വിദ്യാഭ്യാസപരമായിട്ട് അല്ലെങ്കിൽ ജോലിയായിട്ട് ഇവിടെ ജോലി വന്നാൽ ഇവിടെ വേണ്ട, വേറെ വെളിയിൽ നോക്കാം എന്ന് പറഞ്ഞാൽ അങ്ങനെ പോവാ.
ഉം.
അവിടെ ആകുമ്പം മറ്റുള്ളവരും കാണുന്നില്ല, അവരുടെ ഇഷ്ടത്തിന് അവർക്ക് ജീവിക്കും. എന്തെങ്കിലും വകയുണ്ടെങ്കിൽ തന്തയോ തള്ളയോ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക എന്നുള്ളതല്ലേ.
ഉം.
അപ്പം അങ്ങനത്തെ ഒരു സ്ഥിതിയിലാണ് പോകുന്നത്.
ഉം.
ഇവിടെ വലിയ ജോലി ഭയങ്കരമായിട്ട് കിട്ടുന്നില്ല. പിന്നെ മോൻ ഡിഗ്രി കഴിഞ്ഞ് PG എഴുതിയെടുത്തു, MA English ലിറ്ററേച്ചറാണ് മോനെ, അതൊക്കെ PG ഒക്കെ എഴുതി കിട്ടി.
ആ.
പിന്നെ PSC എഴുതാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ നോക്കുന്നു, ഒന്നും ആയിട്ടില്ല. പിന്നെ മോളുണ്ട്, മോള് ഡോക്ടർ ഓഫ് ഫാർമസിക്ക് പഠിക്കുക അവിടെ ചേർത്തല KBM കോളേജിലാണ്.
ആ. ആ. ഉം.
പിന്നെ ഭാര്യയുള്ളൂ. ഇപ്പം ഞങ്ങൾക്ക് ഈയിടെ ഞാൻ വെളിപ്പെടുത്തി, ഞങ്ങൾക്ക് ചെറിയൊരു സംരംഭം, ഒരു വ്യവസായി, എന്നെ അങ്ങനെ ആക്കി കളഞ്ഞു.
ഉം. ഒരു സംരംഭകനാണ്.
വ്യവസായമല്ല, ഞങ്ങൾ ഈ മുത്തുക്കുടയുടെ അടിയിലൊരു അലുക്കുണ്ടാക്കുന്നുണ്ട്.
ആ. ആ. ആ.
അപ്പോൾ അത് കുറച്ച് നാൾ മുമ്പ് 10-13 വർഷം മുമ്പ് ഞങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അത് മിഷൻ കുറച്ച് കാലമേ ഉള്ളൂ മേടിച്ചിട്ട്. അപ്പോൾ അതിങ്ങനെ ചെയ്ത് കുറച്ച് പെണ്ണുങ്ങൾക്ക്, നമ്മുടെ അടുത്തുള്ളവരും കുറച്ച് ദൂരെയൊക്കെ ഉള്ളവർക്കായിട്ട് എനിക്ക് കിട്ടുന്നതിന് ഭയങ്കര പൈസ ഒന്നുമില്ല, ചെറിയ പൈസ.
ഉം. അതെ. ആ. അതെ. ആ.
അപ്പം അവർക്ക് സമയമുള്ളപ്പോൾ എപ്പോഴാണ് അതിനകത്ത് കിട്ടി തന്നാൽ മതി.
ഉം.
അപ്പം അതിൻ്റെ പൈസ എത്രയെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കും.
ഉം. ഉം.
എന്നാലും ഒരു മാസം 10,000 2000 രൂപയ്ക്കൊക്കെ കിട്ടുന്ന ആൾക്കാരുണ്ട്.
ഉം. അതെ അതെ.
ഇത് മാത്രമായിട്ട് ചെയ്യുന്നവരുണ്ട്.
അതെ.
പ്രായമുള്ള അമ്മമാർ, അവർ വീട്ടിലിരുന്ന് പതുക്കെ ഇരുന്ന് കെട്ടി അതിനുള്ള ചെറിയ ഇപ്പോൾ അസുഖമായിട്ടിരിക്കുന്ന കുറേ ഒരു 3-4-5 പേരോളം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ. അതെ. ആ. ഉം. ഉം. ഉം.
അപ്പോൾ അത് വലിയ കുഴപ്പമില്ലാതെ സീസൺ, അത് ഈ പറഞ്ഞ ഉത്സവ സീസണിലാണ് കൂടുതലും മറിഞ്ഞു പോകുന്നത്.
ആ. ആ, അതെ അതെ. ആ. ഉം.
അതും ഇങ്ങനെ നിൽക്കുന്നു, കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നു.
ഉം. ഉം. ചേട്ടനൊരു ലോല ഹൃദയനാണോ?
ലോലല്ലേ എന്നാ അറിയോ, നമുക്ക് പിന്നെ ഓരോ അർഹതപ്പെട്ടവൻ അംഗീകാരം എന്ന് പറഞ്ഞ പോലെ നമുക്ക് 37 വർഷം 40 വർഷമായിട്ട് ഫീൽഡിലുള്ള ആളാണ്, അതിനൊന്നും കിട്ടിയില്ലല്ലോ അയാൾ അങ്ങനെയാണല്ലോ ഇങ്ങനെ.
ആ. ഉം.
അതിലുള്ള കാര്യം നമ്മൾ ശ്രമിക്കാഴികയല്ലേ, ശ്രമിക്കുന്നുമുണ്ട്. എല്ലാത്തിനും ഓരോ താല്പര്യമുണ്ട് ഇതിനകത്ത്.
ഉം.
ഏത് മേഖലയിലും ഒരു താല്പര്യം, ഇന്ന ചെയ്യാൻ ഇന്ന ആൾ എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുക, അങ്ങോട്ട് പോകും.
ഉം.
പിന്നെ നമ്മൾക്ക് താല്പര്യമുള്ള നമ്മളിഷ്ടപ്പെടുന്നവർ വന്നെങ്കിലേ നമുക്ക് മുമ്പോട്ട് ഒരു പ്രയാണം ഉണ്ടാകത്തുള്ളൂ.
ഉം. അതെ.
പിന്നെ ഇതിനകത്ത് മറ്റേ സംഭവിക്കുന്നത് വെച്ചാൽ ഈ കാര്യം ഓവർ സ്മാർട്ടുകൾ ഒരു പരിധി വരെ നമുക്ക് ആവശ്യമാണ്.
അതെ.
പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഉള്ളിടിച്ച് കയറി ചെന്ന് പിടിച്ച് മേടിക്കാനോ അങ്ങ് തന്നേ പറ്റുമെന്ന് പറയാനോ അങ്ങനെയുള്ള പറ്റില്ല.
ആ. അതെ. ഉം. ആ.
നമ്മൾ വളർന്നു വന്ന സാഹചര്യം ഇതൊക്കെ അങ്ങനെ തന്നെയാണ്.
ഉം.
നമുക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ കിട്ടിയിരിക്കും എന്നുള്ളൊരു ഇതിൽ കൂടി പോകുന്നു.
ഉം. ഉം.
അതെ, ഞാൻ ചോദിക്കാറുണ്ട്, പിന്നെ ഇപ്പോഴും ചോദിക്കും.
ഇപ്പോഴും ചാൻസ് ചോദിക്കാറുണ്ടോ? ഉം. ഉം.
ഈയിടെ 2-3 പടം ഉണ്ടായിരുന്നു, അതിൻ്റെ എല്ലാം തുടങ്ങുന്നെന്ന് പറഞ്ഞപ്പം ഏതൊക്കെയെന്ന് ഞാൻ പറയുന്നില്ല.
ഉം.
അപ്പം ഞാൻ അവരെ വിളിച്ച് ചോദിച്ചിരുന്നു, പിന്നെ കഥാപാത്രങ്ങളൊക്കെ ആയിട്ടുണ്ട്, നോക്കട്ടെ നമുക്ക് ഇതിൽ ചെയ്യാമെന്നിങ്ങനെ പറഞ്ഞു. അപ്പം ആഗസ്റ്റിൽ ആദിവാരത്തോടു കൂടി ഒന്ന് രണ്ട് പടം തുടങ്ങുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു.
ഉം. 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 ഉം.
പിന്നെ പുതിയൊരു പടം ജോഷി മാത്യു സാറ്, നമ്മുടെ അമര സിനിമയൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത സാറ്, പുള്ളി മൂന്നാല് പടം ദേശീയ അവാർഡൊക്കെ മേടിച്ച ആളാണ്, അറിയാമല്ലോ ജോഷി മാത്യു.
ആ. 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 അതെ അതെ.
അദ്ദേഹത്തിൻ്റെ സിനിമ ഒരു ആദിവാസി പശ്ചാത്തലം വെച്ചിട്ട് സിനിമ തുടങ്ങുന്നു, 4 കുട്ടികളുടെ കഥയാണ്.
ഉം. ആ. ആ. ഓഹോ.
അപ്പം അതിനകത്ത് എനിക്കൊരു വേഷം സാറ് പറഞ്ഞു.
തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
യാദൃശ്യമായിട്ട് സാറിങ്ങനെ കണ്ടപ്പം എന്നെ വിളിച്ചു പറഞ്ഞു, കണ്ണാ ഇങ്ങനെ ഒരു വേഷം തരാം ഞങ്ങൾക്ക് തന്നു.
ഉം.
അപ്പം മുടി വളർത്തിക്കോ, അങ്ങനെയാണ് മുടി വളർത്തുന്നത്.
കണ്ണേട്ടന് ഒരുപാട് സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ആ പിന്നെ
അപ്പൊ ആ സമയത്തൊക്കെ സിനിമയിൽ നിന്നും അവസരം വന്നിട്ടുണ്ടോ? അപ്പൊ ആരുടെങ്കിലും ഉപദേശം കേട്ടിട്ടാണോ ചേട്ടൻ ആ സിനിമയിലൊന്നും പോകാതിരുന്നത്?
അല്ല, സിനിമയിലെ ആ സമയത്ത് സ്റ്റേജ് ഷോ ഉള്ള സമയത്ത് നമുക്ക് അവസരങ്ങൾ വന്നാലും ചിലപ്പം പരിപാടിയുള്ള സമയത്തായിരിക്കും വിളിക്കുന്നത്.
ഉം. ആ.
ഇപ്പം 2 ദിവസം അടുപ്പിച്ച് പരിപാടിയുള്ള ആ ഡേറ്റിൽ വിളിക്കുമ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ഇവിടെ വന്ന് ഇത് അറ്റൻഡ് ചെയ്യാൻ പാടായിരിക്കും.
ഉം. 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 ഉം.
അങ്ങനെ കുറേ അവസരം പോയിട്ടുണ്ട്.
ഉം.
സലിംകുമാറും ഞാനൊക്കെ 2 വർഷം ഒന്നിച്ച് കൊച്ചിൻ സാഗറിലുണ്ടായിരുന്നു.
ആഹാ.
2 വർഷത്തോളം ഉണ്ടായിരുന്നു.
ആ.
നമുക്ക് ഈ സ്റ്റേജ് പരിപാടി ഉള്ളപ്പം സിനിമകൾക്കൊന്നും പോകാൻ പറ്റത്തില്ല, വേറെ ഒന്നിനും പറ്റത്തില്ല.
ഉം. പോവാൻ പറ്റില്ല. ആ. അതെ.
അതിന് നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് ഇവിടെ ഷോ പിടിച്ചിരിക്കുന്നത്.
ആ.
അപ്പം ഇതിനകത്തൊരു ശരിക്കും പറഞ്ഞാൽ മെയിൻ ക്യാരക്ടർ ഞാനാണ് ചെയ്യുന്നത്, ഒരു ഡയറക്ടറുടെ വേഷം ചെയ്യുന്നത്.
ആഹാ. ആ.
അപ്പം നമ്മളിലാണെങ്കിൽ ആ ഡ്രാമ ഇല്ല.
അതെ.
അപ്പം അങ്ങനെ ഞാനും ജാഫറൊക്കെ ഒന്നിച്ചുണ്ടായിരുന്നു പ്ലേ.
ആ ആ അമ്മച്ചി വേഷങ്ങളാണല്ലോ കൂടുതലും ചേട്ടൻ കൈകാര്യം ചെയ്തോണ്ടിരുന്നത് അല്ലേ?
അതെ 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 അതെ, ഇത് സിറ്റുവേഷൻ കോമഡിയും ആക്ഷൻ കോമഡിയും എല്ലാം ഉണ്ടായിരുന്നു.
ആ. ആ. കണ്ണേട്ടനൊരു പാഷനായിരുന്നോ ഈ അഭിനയം എന്ന് പറയുന്നത്?
സിനിമ അഭിനയം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എപ്പം മുതലാ തുടങ്ങിയത് ഈ മോഹം?
ഞാൻ തബലിസ്റ്റായിരുന്നു, തബല വായിക്കുന്ന ആളായിരുന്നു.
ആ. ആഹാ.
അപ്പം ഞാനിങ്ങനെ എൻ്റെ ആശാന്മാരുടെ കൂടെ തബലയൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ കൂടെ പോകും.
ഉം. ഉം.
അപ്പം കൂടുതൽ അവരുടെ സാധനങ്ങളൊക്കെ ചുമക്കുക, അവിടെ കൊണ്ട് നിൽക്കുക, ഇത് സെറ്റ് ചെയ്ത് കൊടുക്കുക, അവരുടെ കൂടെ സഹായിക്കുക, ടൈമിങ് ഒക്കെ വായിക്കുക, ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് സ്ഥിരമായിട്ടൊരു മിമിക്രിക്കാരൻ വരും, ഈ പെർഫോമൻസ് ചെയ്യാൻ, പരിപാടി മിമിക്രി ചെയ്യാൻ വരും.
ആ. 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 ആ.
രണ്ടുപേരുണ്ട്. അപ്പം അതിനകത്ത് ഒരു വേദിയിൽ രണ്ടുപേരിൽ ഒരാളെ വന്നുള്ളൂ. അപ്പോൾ ഒരാളുടെ സഹായം ഇല്ലെങ്കിൽ ഈ പുള്ളിക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അങ്ങനെ എന്തൊരു ഹസ്രശാസ്ത്രം കൈനോട്ടത്തിൻ്റെ സംഭവമൊക്കെയാണ്.
ഓക്കെ. ആ. ആ. ആ.
അപ്പോൾ അങ്ങനെ പുള്ളി അന്നത്തെ ദിവസം എന്തോ ഒറ്റയ്ക്ക് എന്നൊക്കെ ചെയ്ത് അതിന് പിറ്റേ 2 ദിവസം കഴിഞ്ഞുള്ള വേദിയിൽ ഈ പറഞ്ഞ കൂട്ടുകാരനില്ല. അപ്പം പുള്ളി പറഞ്ഞ് മറ്റേ നല്ല ഐറ്റമായിരുന്നു, ആരോ ഒരാളെ കിട്ടിയിരുന്നെങ്കിലേ നമുക്കൊന്ന് പറയാമെന്ന് പറഞ്ഞപ്പം ഞങ്ങളുടെ ആശാനിൽ ഒരാൾ പറഞ്ഞു, അത് അവന് ചില കോമഡിയൊക്കെ പറഞ്ഞു, അവനെ വേണം പിടിച്ച് നിർത്താൻ.
ഉം. ഉം.
അപ്പം അന്ന് പഴുതാരം മീശയും മുറുക്കാനൊക്കെ മുറുക്കി ഇതുപോലെ തന്നെ മുടിയൊക്കെ വളർത്തി വേറെ ഷേപ്പ് എൻ്റെ ഈ കുഴലിനകത്തിട്ടിട്ട് വലിച്ചൂരിയ പോലെ ഞാൻ നിൽക്കുന്നത്, അങ്ങനത്തെ ഒരു ഷേപ്പാണ്.
ആ. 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 ആഹാ. ആ. സ്കെൽറ്റായിരുന്നു തീരെ. ആ.
അന്നേരം അവർ പറഞ്ഞു, പുള്ളി പറഞ്ഞു ഒന്നും പറയണ്ട, ചുമ്മാ നിന്നാൽ മതി, കേട്ടോണ്ട് നിന്നാ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അന്നത്തെ വിധി കേട്ടോണ്ട്. അപ്പോൾ അന്ന് ഇവിടുന്ന് ഒരു പെരുപ്പ് കൊണ്ട് കയറിയിട്ടേ നമ്മൾ ആദ്യമായിട്ട് ഈ പെർഫോമൻസ് ചെയ്യാൻ വേണ്ടി കയറി രണ്ടുപേരും ഗ്രൂപ്പായിട്ട് പാട്ടൊക്കെ പാടാൻ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് പാടിയിട്ടുണ്ട്.
ആ. അന്നാണ് ചേട്ടൻ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്നത് അല്ലേ? ആ. ആ. ഉം. ഉം.
നമ്മുടെ കൽക്കരി വണ്ടി ഓടാൻ വേണ്ടി കൽക്കരിക്കകത്ത് എഴുതി ഇത് കരി വാരിയിടുന്ന പോലെ വയറ്റിലൊരു തീയാ, എന്ത് ചെയ്യണമെന്ന്.
ആ. ആ.
അപ്പോൾ ജനവും ഒരു ഭയങ്കര ഇപ്പോഴൊക്കെ ജനം കുറച്ച്, അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു പരിപാടിയായാലും ആയിരക്കണക്കിന് ജനങ്ങളാണ്, ദൂരെ ജനം.
നിറച്ച ആളുണ്ട്. ആ. അതെ അതെ.
നമ്മളെന്ത് ചെയ്യുന്നെന്ന് കാണാൻ വേണ്ടിയിരിക്കുക.
ആ.
ഇപ്പം എന്ന് പറഞ്ഞാൽ ജഡ്ജ്മെൻറ്റാണ്.
ഉം.
നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ജഡ്ജ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന പോലെ ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കും.
അതെ അതെ. ആ. ആ. അതെ അതെ. ആ.
എന്നിട്ട് കഴിയുമ്പോൾ പറയും, പോരാ, അവർ പോരാ, ഇങ്ങനെ.
ആ. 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 ആ.
പണ്ടങ്ങനല്ല, എന്ത് കാണിച്ചാലും സ്വീകരിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നൊരു കാലമാണ്.
ഉം. അതെ അതെ അതെ. ആ.
അപ്പം അങ്ങനെ എന്തായാലും അത് ചെയ്തു. അതിന് പിറ്റേ സ്റ്റേജിൽ ഞാൻ തിരിച്ച് മറുപടി പറയാൻ തുടങ്ങി. എന്തായാലും ചോദിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ആ വാ അങ്ങനെ നിനക്ക് ഓരോന്നൊക്കെ പറയാൻ തുടങ്ങിയപ്പോൾ അതിന് ജനങ്ങൾ ചിരിക്കാൻ തുടങ്ങി.
ഉം. ആ. ആ.
അപ്പോൾ പുള്ളിയോട് അത് കൊള്ളാം കേട്ടോ, നീ ഇടയ്ക്ക് ചോദിച്ചു നല്ല കേട്ടോ, ഞാൻ പറയുമ്പോൾ അങ്ങനെ പറഞ്ഞോളെന്ന് പറഞ്ഞു.
ആ. ആ.
അങ്ങനെ ഞാൻ കൈ നിട്ടിട്ടിട്ട് പുള്ളിയായിട്ട് മിങ്കിൾ ചെയ്ത് 3-4 സ്റ്റേജ് നല്ല ഇതായിട്ട് വന്ന സമയത്ത് ആ വരാതിരുന്ന ആൾ വന്നു തുടങ്ങി.
ആ. ആ. ഉം. ആ. ആ.
അപ്പോഴത്തേന് ഞാൻ പുറത്തായി.
ആഹാ.
പിന്നെ എനിക്ക് ആഗ്രഹം വരാ ഈ പുള്ളി വരാതിരുന്നാൽ മതി.
ആ.
പിന്നെ പ്രാർത്ഥന, ആ പുള്ളി വരല്ലേ, കാര്യം സംഭവം സംഭവം എന്താണെന്നറിയോ, തബല വായിക്കുമ്പോൾ ചെറിയ റെമുനറേഷൻ ഉണ്ട്.
ആ. അതെ.
പക്ഷേ മിമിക്രി കളിക്കുമ്പോൾ ആ പുള്ളി ശകലം പൈസ തരും.
ആ.
അത് ഈ തബല വായിക്കുന്നതിനെക്കാട്ടി കൂടുതലാണ്.
ആ.
അപ്പോൾ ഇത് രണ്ടും കൂടെ കൂടുമ്പോൾ ചെറിയൊരു തുക കയ്യിൽ വരും.
ആ. അതെ.
അതാ വേറെ.
ആ.
അങ്ങനെയാണ് മിമിക്രിയിലേക്ക് വന്നത്.
ഉം.
പിന്നെ ഞാൻ ഈ ശബ്ദാനുകരണമൊക്കെ നടന്മാരൊന്നുമല്ല, അല്ലാതെ കുറേ ശബ്ദാനുകരണമൊക്കെ ചെയ്യും.
ഉം. ഉം. ഉം.
അങ്ങനെ നമ്മുടെ മരിച്ച അക്കിമുഖ അല്ലേ, കലാഭവൻ മണി ചെയ്ത് ഗാർഡ് സിനിമയൊക്കെ ചെയ്ത് അദ്ദേഹം നമ്മുടെ ജയരാജ് സാറിൻ്റെ അസിസ്റ്റൻ്റായിരുന്നു.
ആ. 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 ആ.
അദ്ദേഹം ആണ് എന്നെ ഇങ്ങനെ തിരിച്ചറിഞ്ഞു.
ആ. ആ.
പുള്ളി മനോരമയിലൊക്കെ ചില ഷോകളൊക്കെ ചെയ്യും. അവർ കണ്ടത്തിൽ കുടുംബ ഫാമിലിയുടെ ഷോകളൊക്കെ ചെയ്യുമ്പോഴത്തേന് ഈ നാടകം കളിക്കും.
ആ. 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 ഉം.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മിമിക്രി ശബ്ദങ്ങളിട്ട്, അത് മറ്റേ എന്താണ് അശോകൻ, ചെങ്ങള അശോകനും ഈ പറഞ്ഞ അക്കിമിക്കും ഞാനും ഞങ്ങൾ മൂന്നുപേരായി ഈ ശബ്ദാന ഇത് ഇട്ട് കൊടുത്ത് മ്യൂസിക് വാഗൊണ്ടുള്ള മ്യൂസിക്കുകളാണ്.
ഉം. ആ. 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 ഉം. ഉം.
അങ്ങനെ ഇട്ട് കൊടുത്തൊരു സംഭവം ചെയ്തായിരുന്നു.
ആ.
അതിൽ പുള്ളി വിളിച്ച് അങ്ങനെ കലാഭവൻ റഹ്മാനൊക്കെ പരിചയപ്പെടുന്നത്.
ഉം.
അങ്ങനെ റഹ്മാനിക്കയുടെ ട്രൂപ്പിൽ അദ്ദേഹമാണ് മൂലം ചെല്ലുന്നത്.
ഉം. ഉം.
അങ്ങനെയൊക്കെയാണ് എൻ്റെ റൂട്ട്.
ഉം. അതെ.
പിന്നെ ഇപ്പോഴും അഭിനയിക്കാൻ ഭയങ്കര താല്പര്യമാണ്, പക്ഷെ ആരും വിളിക്കുന്നില്ല.
ആ.
അവസരങ്ങൾ വരുന്നില്ല കേട്ടോ.
ആ.
പലരും ചോദിക്കുന്നുണ്ട്, സിനിമയിൽ ചോദിക്കുമ്പം കണ്ണന് പറ്റിയ വേഷമില്ല എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇപ്പം ഞാൻ തന്നെ ഇവിടെ എനിക്ക് പറ്റിയ വേഷം എന്താ, എനിക്ക് തന്നെ ഒരു ഞാൻ എന്തുവാ
എന്ത് വേഷവും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വ്യക്തിയോടല്ലേ പറയുന്നത്, പറ്റിയ വേഷമില്ലെന്ന്.
അതെയല്ല എന്നോട് പറയുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്.
ആ.
നമ്മൾ ചോദിക്കുമ്പോഴേ ചിലരെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, കെട്ടിപ്പിടിക്കും.
അതെ. ഉം.
എവിടെയാണോ കാണുന്നുള്ളൂ നീ, എവിടെയാണോ നീ പിടിക്കും, പിടിച്ച് പറയും നമ്മൾ കാണാണ്ടോ എന്ന് പോയി കഴിയുമ്പോൾ മറ്റേ പുള്ളിയോട് പറയും, ഭയങ്കര ഞണ്ടാ അവനെ അടിപ്പിക്കരുത് കേട്ടോ പറയും.
ആ. ആ. ആ.
ഇതൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള, ലൈവ് കണ്ടിട്ടുള്ള നമ്മൾ എന്നോടൊന്നല്ല ചിലരോട് ചെയ്യുന്നത് നമുക്കുള്ളത്.
നേരിട്ട് കണ്ടു. ആ. ആ. ഒരുപാട് അനുഭവങ്ങൾ ചേട്ടൻ നല്ലതും ചീത്തയായിട്ട് കുറെ അനുഭവം.
അയ്യോ ഒത്തിരി അനുഭവം, ഒത്തിരി അനുഭവം, ഒരനുഭവം.
അതെ.
പക്ഷെ അത് പറഞ്ഞാൽ വിവാദം, അതുകൊണ്ടാണ് ഞാൻ പറയാതിരിക്കുന്നത്. വിവാദം എന്നല്ല, അത് നമുക്ക് ജീവിതത്തിൽ ഒത്തിരി അനുഭവം ഉണ്ടായി.
ആ. ആ.
ഞാൻ പല ഇൻ്റർവ്യൂവിലും പലത് പറഞ്ഞെങ്കിലും ഈ അബീക്കയുടെ ഈ പറഞ്ഞ പരിപാടി, ഭീഷൺമകൻ പറഞ്ഞ പരിപാടി ഗൾഫിൽ ചെന്നപ്പോൾ എന്നോട് അദ്ദേഹം ചെറിയൊരു തുക പറഞ്ഞു.
ആ. ആ. ഉം.
5-6 പരിപാടിയാണ്, ഇത്ര രൂപ. അപ്പം ഞാൻ നോക്കിയപ്പോൾ കുഴപ്പമില്ല, ഒരു കുഞ്ഞു തുകയാണ്, പറയും മതി, അപ്പം 6 പരിപാടിയല്ലേ ഉള്ളൂ.
ഉം. ഉം. അങ്ങനെ പൈസയൊന്നും അങ്ങനെ പറയുന്ന ആളല്ല
ആ ഇല്ല, അങ്ങനെ കൂടുതലും പറഞ്ഞില്ല. കാര്യം നമ്മളെ ആവശ്യമുണ്ട്, വന്നു കഴിയുമ്പോഴത്തേന് നമ്മളെ ചോദിക്കുന്നതിനെക്കാട്ടി കൂടുതൽ തന്നോളൂ എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ നമുക്കതാ പ്രതീക്ഷ.
ഉം. ഉം. അതെ അതെ അതെ. ആ.
അപ്പം നമ്മളെ ആവശ്യമുള്ള ആളല്ലേ.
അതെ അതെ.
അങ്ങനെ ഷോയ്ക്ക് അവിടെ ചെന്നു, ഷോ എല്ലാം കഴിഞ്ഞു.
ഉം.
6 പരിപാടി പറഞ്ഞത് 13 14 പരിപാടി കളിച്ചു.
ഉം.
3-4 രാജ്യം, ബഹ്റൈൻ, ഖത്തർ, അങ്ങനെ കുറേ രാജ്യങ്ങൾ കളിച്ചു.
ഉം.
പരിപാടിയെല്ലാം കഴിഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം സന്ധ്യ സമയപ്പോൾ ചെറിയ പാർട്ടിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് വന്നതിൻ്റെ പിറ്റേ ദിവസം രാവിലെ വന്നതിൻ്റെ അന്ന് രാത്രിയിലും അതിൻ്റെ പിറ്റേ ദിവസം വെളുപ്പിനായിട്ട് തിരിച്ച് നാട്ടിലോട്ട് പോരുക. അപ്പം അതിൻ്റെ അന്ന് രാത്രിയല്ല, ഒരു 4-4:30 5 മണിയായപ്പോൾ തന്നെ സംഘാടകരിൽപ്പെട്ട 2-3 പേര് വന്നു.
ഉം. ആ.
അപ്പോൾ ഞാൻ നസീറും റൂമിലുണ്ട്.
ആ.
വന്നിട്ട് പറഞ്ഞു, ആ നസീറെ എങ്ങനെ പേയ്മെൻറ്റ് എങ്ങനെ? നസീറിൻ്റെ പേയ്മെൻറ്റ് പറഞ്ഞു.
ആ.
അന്നേരം തന്നെ അവർ പെട്ടി തുറന്നു, പൈസ എണ്ണി കൊടുക്കുന്നു.
ആ. ആ.
കുറച്ച് ചെക്കും ഒരു ചെക്കും ഇതാക്കി, അതായത് ചെക്കാണ് എന്തോ കൊടുത്തു.
ആ ആ
അപ്പോൾ ഇത് ഇവിടെ വെച്ചാലും മാറാം, അല്ലെങ്കിൽ അവിടെ ചെന്നാലും മാറാം.
ആ ആ അതെ അതെ.
നാട്ടിലെ ബാങ്കിലാണിത്, അങ്ങനെ വേണം ചെയ്യാം.
ആ ആ
അങ്ങനെ നസീർ കൊടുക്കും. നസീർ അത് മേടിച്ചൊക്കെ വെക്കും. അപ്പോൾ എന്നോട് ചോദിച്ചു, കണ്ണൻ എങ്ങനെ പേയ്മെൻറ്റ് പറ. അങ്ങനെ അത് അപേക്ഷിക്കുകയാണ് എൻ്റെ ആൾ.
ഉം
ഇല്ല പറഞ്ഞു, ആ സാരമില്ല പറ, നിങ്ങൾ അഭിനയിക്കാൻ വന്ന ഇത്രയും നിങ്ങളതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ആളും നിങ്ങളാണ് ഈ ഷോയിൽ.
ഉം ഉം അതെ.
ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല പെർഫോമൻസ്, ഒരുപാട് ചിരി, നിങ്ങൾ ചിരിപ്പിച്ച് മനുഷ്യരെന്നൊക്കെ പറഞ്ഞു.
ആ ഉം
അപ്പം ഞാൻ പറഞ്ഞു, ഈ പേയ്മെൻറ്റ് കാര്യം അഭിയോട് സംസാരിക്കും.
ഉം
കാര്യം അദ്ദേഹം എന്താ നമ്മളോട് ഇവരോട് പറഞ്ഞെങ്കിൽ എനിക്കറിയില്ല.
ഉം
ഞാൻ വായ വിട്ട് നിനക്ക് കയറി പറഞ്ഞാൽ പിന്നെ അത് വിഷയമാകും.
അതെ.
അതെന്താ അങ്ങനെ പറയാം, നിങ്ങൾ പണം നിങ്ങൾ ജോലി ചെയ്തില്ലേ, പിന്നെന്താ പറയുന്നത്? ഞാൻ പറഞ്ഞു, ഇല്ല ഇല്ല ചേട്ടാ, അതങ്ങനെ നിങ്ങൾ പറയാം, എന്ത് വിഷയം ഉണ്ടെങ്കിലും നമുക്ക് കൈകാര്യം ചെയ്യാം.
ഉം
എനിക്ക് തരുന്ന തുക എത്ര രൂപയെന്ന് ഞാൻ പറഞ്ഞു. അവർ 2-3 പേരും പരസ്പരം മുഖത്തോട്ട് നോക്കുക.
ഉം
അപ്പോൾ അവർ ഇത്ര ഉണ്ട്. എന്നൊരു കാര്യം ചെയ്യാം, എന്നാൽ അബിയോട് സംസാരിച്ചിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാം എന്ന് പറഞ്ഞ് പോയി.
ഉം ഉം
15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ റൂമിൽ നിന്ന് അബിക്കായിട്ട് ഫോൺ വരുമോ, നീ എന്നാ പണിയാണ് കാണിച്ചതെന്ന് പറഞ്ഞ് ചൂടാകുക.
ഉം
നമ്മൾ എന്തൊക്കെ നീ എന്തിനാണോ ഒരു സാമ്പത്തിക കാര്യം പറയും. അപ്പം ഞാൻ അവരോട് ആകുന്ന പറഞ്ഞതാ, ഇത് നസീറും ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞതാ.
ആ ആ
അപ്പോൾ നസീറും ഫോണിന് പറഞ്ഞു, അവൻ പറഞ്ഞതാ, അവരാ ഇങ്ങനെ പറയണം പറഞ്ഞു. അവിടെ നസീർ എന്നോട് പറഞ്ഞു, കണ്ണനെ അവൻ്റെ ഫോണിന് കൊടുക്കും. വീണ്ടും തന്നു എന്നോട് ചൂടായിട്ട് അങ്ങനെ ഇങ്ങനെ മറ്റേ മറിച്ച് അത് ഇങ്ങനെ പറഞ്ഞു.
ഉം ഉം
ഇപ്പം എനിക്ക് വന്ന തുക വല്ലതും കൂടുതൽ പലരും പറഞ്ഞു കാണും, നമ്മുടെ പേരും പറഞ്ഞ് എനിക്കറിയില്ല.
ഉം
പുള്ളി ചൂടായി, വിഷയമായി, പ്രശ്നമായി, ഞാനങ്ങ് അയ്യടെന്നായി.
ഉം ഉം
അപ്പോൾ എനിക്കൊന്ന് ശകലം പൈസ മേടിച്ചിട്ട് പർച്ചേസ് ചെയ്ത് പോകണം. എനിക്ക് ഒരുപാട് ഗിഫ്റ്റൊന്നും കിട്ടിയില്ല.
അതെ അതെ.
ബാക്കിയുള്ളവർക്കൊക്കെ ബന്ധുക്കളും ഇവർക്കൊക്കെ ബന്ധുക്കളും അവരുടെ സഹോദരങ്ങളും അങ്ങനെയുള്ളവരൊക്കെ ട്രൂപ്പിലുള്ള പലർക്കും ഉണ്ട്.
ആ അതെ. ആ
എന്നെ സംബന്ധിച്ചാൽ എനിക്ക് അവിടെ ആരുമില്ല.
അതെ.
ഉള്ള ഒരാൾ മസ്കറ്റില്ല, അത് ഒരു പാവപ്പെട്ട ഉൾഗ്രാമത്തിലാണ് പുള്ളി.
ആ ആ ആ ആ
അപ്പം എനിക്ക് അങ്ങനെ വലിയ ഗിഫ്റ്റൊന്നും കിട്ടില്ല. ഇടയ്ക്ക് എന്തായാലും എന്തെങ്കിലും കൊണ്ട് തരുമെന്നുള്ളതല്ല, ഞാൻ അങ്ങനെ ചോദിക്കാറുമില്ല. അപ്പം എന്നാൽ വീട്ടിൽ നാട്ടിൽ പോകുന്നല്ലേ, വീട്ടിൽ വീട്ടുകാരുണ്ടല്ലോ, അമ്മയൊക്കെ ഉണ്ടല്ലോ, അമ്മയ്ക്കും പെങ്ങൾക്കും ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെറുതൊക്കെ മേടിക്കാം, സ്ഥലം ചില്ലറ കിട്ടിയെന്ന് പറഞ്ഞ് നമ്മളിരുന്ന് സാമ്പത്തികവും കിട്ടിയില്ല.
ഉം ഉം ഉം
അതിൻ്റെ പിറ്റേ ദിവസം വെളുപ്പിൻ്റെ ഒരു 6-7 മണിയായപ്പം 6, 7-8 മണിയായപ്പോഴത്തേന് എല്ലാവരും ഒരുങ്ങി, ഞാനും ഒരുങ്ങി.
ഉം ആ
അപ്പം തിരിച്ച് നാട്ടിൽ പോര്, ഞാനും ഒരുങ്ങി നിൽക്കുമ്പോഴത്തേന് രണ്ടുപേര് വന്നു. അതുകൊണ്ട് പറഞ്ഞു റിസപ്ഷൻ വന്നു, എൻ്റെ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് ഞാനും വന്നു.
ഉം
അപ്പോൾ എല്ലാവരും വന്നു.
ഉം
അങ്ങനെ അബിക്കും ഒക്കെ വേറൊരു കാറ് കയറി ഒരു പോയി.
ഉം പോയി. ആ ഉം
വേറെ കുറേ ആർട്ടിസ്റ്റുകളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു, കണ്ണന് ടിക്കറ്റ് കൺഫേം അല്ല, കൺഫേം ആയിട്ടില്ല, മിക്കവാറും ഇന്ന് വൈകിട്ടത്തേക്ക് അല്ലെങ്കിൽ നാളെ ആകത്തുള്ളൂ, ഇവിടെ നിൽക്കാം, ഇവിടെ തങ്ങാം, കുഴപ്പമുണ്ടോ?
ആ ഉം ഉം
അയ്യോ എനിക്ക് ഇവരുടെ കൂടെ അങ്ങ് പോകാമായിരുന്നു, ഞാൻ ഒറ്റയല്ലേ, ഭാഷയൊന്നും അറിയാൻ മേലാത്തതുകൊണ്ട്.
ഉം ഉം
അതൊന്നല്ല, ഏറെപ്പട്ട് കയറി പാസ്പോർട്ട് കാണിച്ച് കയറി അന്ന് അതൊക്കെ നമ്മൾ കയറ്റി വിടാം, സാരമില്ല, കണ്ണന് കൺഫേം അല്ല എന്നുള്ള ടിക്കറ്റ്.
ഉം ഉം
അങ്ങനെ ഇവരെല്ലാം 10 മണിയായപ്പം ബാക്കിയുള്ള എല്ലാവരും വണ്ടി കയറി പോയി. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കുക.
ഉം
അപ്പം എനിക്ക് സാമ്പത്തികം അറിയും, കമ്മിറ്റിക്കാരാ സാമ്പത്തികം തരാൻ ഏറ്റു.
അതെ.
അബിക്ക് പറഞ്ഞു, എൻ്റെ പൈസയൊക്കെ അവർ തന്നോളും, അവരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ
ഒരു 4-5 ദിവസം ഞാനവിടെ കിടന്നു.
ആ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നോ?
ഭക്ഷണം ആദ്യത്തെ 2 ദിവസമൊക്കെ ഭക്ഷണം ആരാണ്ടൊക്കെ ഏജന്റുമാരൊക്കെ വരും തരികയെന്ന്, പിന്നെ ആരും ശ്രദ്ധിക്കാതെ ഞാൻ പോയി കാണുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഹോട്ടലിലെ താഴെ വന്നിട്ട് റിസപ്ഷനിൽ അവരോട് പറയും, ചേട്ടാ കഴിക്കാൻ വല്ലതും തരാമോ, എന്തെങ്കിലും ഉണ്ടോ?
ആ ആ
അങ്ങനെ പറയുമ്പോൾ അവർ നമ്മൾ അവർക്ക് നല്ല മനുഷ്യരാണ്.
ആ
അപ്പം എന്നോട് എന്താ പോകാത്ത? ഞാൻ പറഞ്ഞു അറിയില്ല. ഞാൻ പറഞ്ഞു മറ്റേ അപ്പം എൻ്റെ ഫോണില്ല, മറ്റേ ആരെങ്കിലും കാണാൻ വരുമ്പോൾ അപ്പുറം ഫോണിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ വിളിച്ചുകൊണ്ട് ഇപ്പോൾ അങ്ങനെ വിളിക്കാനും വയ്യ.
ആ അതെ. ആ ആ ആ
റിസപ്ഷൻ എപ്പോഴും വിളിക്കണ പേയ്മെൻറ്റ് ചെയ്യണം.
നമ്മൾ പേ ചെയ്യണം, അതും പറ്റത്തില്ല.
അതെ. ഉം.
പിന്നെ നാട്ടിലോട്ട് എൻ്റെ വീട്ടുകാരോടൊന്ന് വിളിക്കണമെങ്കിൽ ഇന്ന ദിവസം വരാമെന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം മുതൽ ഷോയുണ്ട്, സ്റ്റേജ് പരിപാടിയുണ്ട്, അത് കണക്കാക്കി വന്നേക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ചെന്നിരിക്കും.
ഉം. ഉം.
കിട്ടില്ല. ഞാൻ അവിടെ നിന്ന് കരയെന്ന് പറഞ്ഞാൽ എന്നെ ഒറ്റപ്പെടുത്തിയിട്ടേ ഞാനത് പറഞ്ഞുകൊണ്ടാന്ന് തോന്നുന്നു.
ഉം. ഉം.
ഞാൻ അനുഭവിച്ച വേദന എന്ന് പറഞ്ഞ സങ്കടം.
4 ദിവസം ഉണ്ടായിരുന്നല്ലേ?
4 ദിവസം അഞ്ചാമത്തെ പൊക്കെ എന്നോട് പറഞ്ഞോട്ടെ.
ഉം.
പിന്നെ ഇടയ്ക്ക് അതിലാരെങ്കിലും ഏജൻറ്റ് ഷോ എടുത്തില്ലാരെങ്കിലും അവർക്ക് തിരക്കാം, എന്നാലും വരും.
ഉം. ഉം.
റിസപ്ഷനിൽ ഞാൻ രാവിലെ കുളിച്ചല്ലോ ഒരുങ്ങി വന്ന് റിസപ്ഷനിൽ ഇവിടെ വന്നിങ്ങനെ ഇരിക്കും.
ഉം.
ഇംഗ്ലീഷ് പേപ്പറാണ് വായിക്കാൻ ചുമ്മാ നോക്കിയിരിക്കും, വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. ചുമ്മാ ഇരിക്കും. ഇങ്ങനെ ഇരിക്കുമ്പോൾ ആരെങ്കിലും വരും, പരിപാടി കണ്ടാലും വരും. ആ അതിനാണ് ദിവസം അവർ പോവും. ഒരു പരിചയക്കാരില്ല, നാട്ടിലറിയാവുന്നവരില്ല, ആരുമില്ല, വീട്ടിലൂടൊന്നും വിളിക്കുന്നില്ല, അമ്മയോടൊന്നും വിളിച്ച് സംസാരിക്കണ്ട, അതും പറ്റുന്നില്ല.
ഉം.
ഞാൻ അനുഭവിച്ച വേദന എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ മറക്കാൻ പറ്റുന്നെന്ന് പറഞ്ഞാൽ ഞാൻ അന്നാണെങ്കിൽ ഒറ്റപ്പെടുത്തലിന് പോകുന്നതിൻ്റെ വേദന മനസ്സിലായി.
അതെ അതെ. എന്റെ
ഒരിക്കലും ഒരു മനുഷ്യരോടും ചെയ്യരുത്. ഞാൻ ഈ ഒരു ഇൻ്റർവ്യൂവിന് ഇത് പറഞ്ഞിട്ടില്ല.
ഉം.
കാര്യം അത് വിവാദമൊന്നുമല്ല, അദ്ദേഹം ചിലപ്പം പിറ്റേ ദിവസത്തേക്ക് എല്ലാം ആക്കി കാണും ടിക്കറ്റ്.
ഉം. ഉള്ള കാര്യമല്ല എന്തായാലും. ഉം.
പക്ഷേ എന്തൊക്കെയോ കൊണ്ട് നീണ്ടു നീണ്ട് അഞ്ചാമത്തെ പൊക്കം ഞാൻ വന്നു. എന്നിട്ട് എനിക്ക് പറഞ്ഞ മുഴുവൻ പേയ്മെൻറ്റ് കിട്ടിയില്ല.
ഉം. എന്നിട്ട് അഞ്ചാമത്തെ ദിവസമായപ്പോ ടിക്കറ്റ് കൺഫേം എന്ന് പറഞ്ഞു.
അവർ വന്ന് പറഞ്ഞു.
ഉം.
എനിക്ക് മനഃപൂർവ്വം 3-4 ദിവസം ഇട്ടാക്കാൻ പറഞ്ഞിട്ട് ആയിരിക്കും, അങ്ങനെ ആയിരിക്കും.
പോയതാ. ആ, ആ.
കാരണം നമ്മൾ ഒന്നും അറിയാതെ നമുക്ക് രാജ്യവും ഭാഷയൊന്നും അറിയില്ല, ചെല്ലുക, പരിപാടി കളിക്കുക, പോവുക.
ഉം. ഉം.
മുമ്പേ ചോദിച്ച പോലെ ശുദ്ധ മനസ്സാണോ ചോദിച്ച പോലെ
അതെവിടെ വെച്ചായിരുന്നു? അതെ, എവിടെ വെച്ചായിരുന്നു അത്?
ദുബൈ അജ്മാനി വെച്ചായിരുന്നു, അജ്മാനിൽ ദുബൈ ഷോ ഇല്ലായിരുന്നു.
ദുബായിൽ. അജ്മാനിലൊക്കെ. ഉം.
അങ്ങനെ ജീവിതത്തിൽ ഒരു വലിയൊരു ഭയങ്കര വിഷമമായി പോയത്, മറക്കാൻ കഴിയില്ല.
ഉം. അതെ
അങ്ങനെ കാരണം ഈ പറഞ്ഞ സാമ്പത്തികവും കിട്ടിയില്ല. തിരിച്ച് വരുമ്പോഴത്തേന് വീട്ടിലൊക്കെ എന്തെങ്കിലും കൊടുക്കണ്ടേ, അതിനും സാധിച്ചില്ല.
അതെ.
പിന്നെ എയർപോർട്ടിൽ പോകുന്ന വഴിക്ക് ആ കൂട്ടത്തിലുണ്ടാകുന്ന ചേട്ടൻ അങ്ങോട്ട് കയറി ഏതാണ്ടൊക്കെ കുറച്ച് സാധനം കുറേ മുട്ടായിയൊക്കെ മേടിച്ചു തന്നു. അതൊക്കെ വെച്ചുകൊണ്ട് പിന്നെ ചിന്ത എന്നാണെന്നറിയോ, ദൈവം നമ്മൾ മറ്റുള്ളവർക്കുണ്ട് നമുക്ക് ഉപകാരം ചെയ്ത് നമ്മുടെ സമയവും ശരീരവും എല്ലാം കളഞ്ഞ് കുറേയേറെ ഉപകാരങ്ങൾ ചെയ്താലും ചില സമയങ്ങളിൽ നിസ്സാരമായിട്ട് ഒറ്റപ്പെടുത്തി കളയും.
ഉം. ഉം. അതെ അതെ.
നമ്മളറിയാതെ തന്നെ ഒറ്റപ്പെടുത്തി പോകുന്ന അതൊരു
ഉം. ഭയങ്കര വേദനയാ.
വേദന എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സങ്കടമാണ്.
ഉം.
അങ്ങനെ ഇതൊന്നുമല്ല, ഇതിൻ്റെ മേൽ വേറെ എത്രയോ അനുഭവങ്ങൾ ഒക്കെ ഉണ്ട്.
അതെ.
ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് അനുഭവങ്ങൾ കൂടി വന്നൊരു കലാകാരൻ ഒരിക്കലും അഹങ്കരിക്കില്ല, ഒരിക്കലും അഹങ്കരിക്കാൻ പറ്റത്തില്ല.
ആ. അതെ, സത്യം. ഉം.
അതിന് എന്നെ സംബന്ധിച്ച് നമ്മളൊക്കെ വെറും ഇതിൽ ഒരു കൂലിപ്പണിക്കാരൻ്റെ മകനായിട്ടൊക്കെ വന്ന ആളാണ്, നമുക്കൊന്നും അഹങ്കരിക്കാൻ പറ്റില്ല.
ഉം. ഉം.
പക്ഷേ ചില സമയത്ത് നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും നമ്മൾ ആത്മാർത്ഥമായിട്ട് ഏതാ നമ്മുടെ സ്വന്തം അല്ലെങ്കിൽ നമ്മളെ ചതിക്കില്ല, നമ്മുടെ കൂടെ നിൽക്കുമെന്ന് വിചാരിക്കുന്നവർ നമ്മൾ ഇട്ടുവെച്ച് പോകുമ്പം അതൊരു വലിയൊരു സങ്കടമാണ്.
അതിനുശേഷം സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു വന്നതിന് ശേഷം?
പിന്നെ ഇല്ല, അതിനുശേഷം ഞാൻ കുറേ കാലത്തേക്ക് പിന്നെ തിരുവനന്തപുരമായിരുന്നു ഞാൻ പരിപാടിക്ക്, എറണാകുളത്ത് പോകാറേയില്ല.
ആ.
അപ്പം എനിക്ക് പറഞ്ഞ് എറണാകുളത്ത് ചെല്ലുമ്പം ആരിലെ ആർട്ടിസ്റ്റുകളൊക്കെ കാണുമ്പം തന്നെ നമുക്കൊരു സങ്കടം ഇപ്പം ഒരു വിഷമം.
ഉം. അതെ.
ഞാനിവിടെ പറഞ്ഞൊന്നുമില്ല.
ആ
സംക്രാന്ത് നസീറിനറിയാം, നസീറിനോട് ഞങ്ങൾ ഒരുമിച്ച് റൂമിലായിരുന്നു, അവന് സംഭവം അറിയാം, നസീറിനറിയാം.
ആ ആ
പിന്നെ കുറേ വർഷങ്ങൾ കഴിഞ്ഞ ശേഷം ഷിയാസൊക്കെ മരിച്ചായിരുന്നു, സാഗർ ഷിയാസ്.
ആ ആ
ഇക്ക മരിച്ചു കഴിഞ്ഞപ്പോൾ ഇക്കയുടെ പേരിൽ അവരെ കുടുംബത്തെ സഹായിക്കാൻ ഒരു ഷോ അത് അബീക്ക സംഘടിപ്പിച്ച്, അല്ല സംഘടിപ്പിച്ചു.
ആ ആ ആ ആ.
അത് എനിക്ക് സുഖമില്ലായിരിക്കും, വയ്യായിരിക്കും.
ഇഷ്ടപ്പെട്ടോ എന്നുള്ളൊരു
അപ്പോൾ അതിനൊരു കുറച്ച് കാലം കുറച്ച് മുമ്പ് എന്നെ വിളിച്ചു, ബീക്ക വിളിച്ചിട്ട് പറഞ്ഞു സുഖമാണ് അമ്മനെ ഇക്ക സുഖമാണ്.
ഞാൻ നോക്കുമ്പോൾ ബാർബർ കണ്ണൻ സാഗർ എന്നെഴുതുന്നു.
അപ്പം നമ്മളത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നില്ല, അത് അതിൻ്റെ ആവശ്യമില്ല.
അതെ അതെ. ആ, അത് അപ്പോഴാണോ വിളിക്കുന്നത് ചേട്ടനെ?
അതത് കഴിഞ്ഞ് അന്നേരം പിന്നെ വിളിക്കുന്നു.
ആ ആ, മിണ്ടത്തൊന്നുമില്ലായിരുന്നു.
എന്നെ ഇടയ്ക്കൊന്നും പ്രാവശ്യം കണ്ടെങ്കിലും എന്നെ വിളിച്ചിട്ട് വന്നു മിണ്ടും, എന്നാണ്ടാ പരിപാടി ഉണ്ടോന്ന് ചോദിക്കും, ഉണ്ട് കുഴപ്പമില്ലാന്ന് പറയും.
അയ്യോ കണ്ണേട്ടാ, കൂൾ ഡൗൺ കൂൾ ഡൗൺ.
ഞാൻ നമ്മളിതും വെച്ചിട്ട് എന്നോട്
ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സന്തോഷം
പരാതി പറയാനോ ഒന്നും പോയില്ല.
അന്ന് എന്തിനാ അങ്ങനെ കാണിക്കാൻ പോയത്, അല്ലെങ്കിൽ ഞാനിങ്ങനെ ഒറ്റപ്പെട്ടില്ലേ, ഇതൊന്നും ചോദിക്കാൻ പോയില്ല.
ആ
പിന്നെ
ആ, ഏട്ടാ ഒരു വീഡിയോ കാണിച്ചുതരാം ഞാൻ. നമ്മുടെ മേഹു മൂസയുടെ പ്രൊമോഷന്റെ സമയത്ത് അതാ ഞാൻ ചോദിച്ചല്ലോ.
ആ കോഴിക്കോട് വെച്ച് അത് നടന്ന കഥ, ഞാൻ കള്ളം പറഞ്ഞല്ല കേട്ടോ.
അതെ, ഇതില് ഏട്ടൻ ഭയങ്കര വികാരഭരിതനായി കരഞ്ഞൊരു ഇതുണ്ടല്ലോ, വീഡിയോ ആണത്.
അതെ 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 അതെ. അല്ല, അത് ശരിക്കും ഞാൻ ശരിക്കും കരഞ്ഞതാ, കരഞ്ഞു പോവും.
അപ്പൊ അതെങ്ങനെ, എന്തിനായിരുന്നു? ആ ആ
കാര്യം നമുക്കൊരു സിനിമയിൽ ഒരാൾ വിളിച്ച് നല്ലൊരു വേഷം തരാനൊന്നും അതിനുള്ള യോഗ്യനായിട്ടില്ലെന്നുള്ളതാണ് മറ്റുള്ള.
ഉം. ആ
പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ യോഗ്യത ഉണ്ടെന്നാണ് എൻ്റെ വിചാരം.
ആ അതെ അതെ.
അപ്പം നമുക്കങ്ങനെയാണല്ലോ കോൺഫിഡൻസ്, നമുക്ക് പറ്റും എന്നുള്ളതാണല്ലോ. അപ്പം ഞാനിങ്ങനെ ടിനി ടോം ഞങ്ങളുടെ ഒരു മിമിക്രി ഗ്രൂപ്പിലെ ഒരു ഓഡീഷൻ ഇതുപോലെ മേഹും മൂസ പറഞ്ഞ് സുരേഷ് ഗോപി നായകനായിട്ടുള്ള പടം, അല്ലാതെ ജിബു ജേക്കബ് ഡയറക്ടർ ചെയ്യുന്നു.
ഉം. ആ ആ ആ ഉം. ആ
അപ്പം അതിനകത്ത് ഈ ഇതിൻ്റെ അസിസ്റ്റൻറ്റ് അത്
ഉം. ആ ആ ഓക്കെ, അതിൻ്റെ അകത്ത്.
ഷിൻഡോയുടെ നമ്പറാണ്, അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റ് നമ്പറാണ് കൊടുത്തിരിക്കുന്നത്.
ആ ആ
ഇത് ബന്ധപ്പെടുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ നമ്പറിൽ ചുമ്മാ വിളിച്ചും പറഞ്ഞു 2 മിനിറ്റുള്ള ഒരു അഭിനയിച്ചുള്ള പ്രൊഫൈല് 2 മിനിറ്റുള്ളത് വീഡിയോ ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞു.
ആ പെർഫോമൻസ് വീഡിയോ. ആ ആ അയച്ചു കൊടുക്കാം. ആ
അപ്പോൾ അന്ന് ഞാൻ എൻ്റെ മോനുമായിട്ട് ചെയ്ത വൈറലായൊരു വീഡിയോ ഉണ്ട്, ആ കൊറോണ സമയത്ത് ചെയ്ത ഒരു 3 മിനിറ്റുള്ള 2.5 മിനിറ്റുള്ള സാധനമാണ്.
ആ ആ
അത് ഞാൻ അയച്ചു കൊടുത്തു.
ആ അയച്ചു കൊടുത്തു. ഉം.
അയച്ചു കൊടുത്തപ്പോൾ എന്നെ തിരിച്ചറിഞ്ഞു, കണ്ണൻ സാഗർ കോമഡി ആണല്ലോ.
ആ ആ
അണ്ണനെ തിരിച്ചെന്നെ വിളിച്ചു. ചേട്ടാ മനസ്സിലായി, ചേട്ടനെ മനസ്സിലായി ചേട്ടാ. അപ്പോൾ ചേട്ടനൊരു കാര്യം ചെയ്യും, ഓഡിഷൻ ഇന്ന ദിവസം അന്നൊന്ന് വന്ന് പങ്കെടുക്കണം, സാറിനെ ഒന്ന് കാണാം, അന്ന് പങ്കെടുക്കാൻ പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. എന്താകുമെന്നുള്ളൊരു ഉള്ളിലൊരു ഭയവും ഒരു പേടിയും, വായിക്കാത്ത വെള്ളം നിൽക്കുന്നില്ല, ആകെ വിഷയവും പ്രശ്നവും എന്താണെന്നറിയത്തില്ല.
ഉം. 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 ഉം.
ഏതായാലും അവസരം ഇല്ല, അങ്ങനെ തന്നെ തീരുമാനിക്കും, ഉത്തരവില്ല.
അതെ. ആ
പിന്നെ ഇവരെ വന്നൊക്കെ പരിചയപ്പെട്ടൊരു വലിയൊരു കാര്യം എന്ന രീതിയിൽ ഞാൻ അങ്ങനെ അങ്ങ് നിന്നു.
ഉം.
നിന്ന് കഴിഞ്ഞ് ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, ചേട്ടനെ തിരിച്ച് നാട്ടിലോട്ടോ? ഞാൻ പോവാ, ചങ്ങനാശ്ശേരിക്ക് പോവാം.
അപ്പം ഓക്കെ ഏട്ടാ പറയാം, നമുക്ക് നോക്കട്ടെ, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ രീതിയിൽ നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഈ അസിസ്റ്റൻറ്റ് വന്നിട്ട് ഈ ബാർബറുടെ അപ്പുറത്ത് കണ്ണൻ സാഗർ എന്ന് എഴുതുക.
ആ ഓഡീഷന്റെ സമയത്ത് തന്നെ.
അയ്യോ, എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടേ സന്തോഷം കൊണ്ട് എനിക്കുണ്ടായ ഒരു എന്താ പറയുന്ന ഒരു, കാരണം അത്രയും വലിയ പടത്തിനകത്ത് നമ്മളൊരു ആ പേര് ഫില്ല് ചെയ്ത് നമ്മുടെ മുമ്പിൽ വെച്ച് ഫില്ല് ചെയ്തില്ലേ, ഡയറക്ടർ തീരുമാനിക്കുകയാണ് ആ ചെയ്യുന്ന ക്യാരക്ടർ അനുയോജ്യനായ ആളായിരിക്കണം, അത് ചെയ്യുന്ന ആൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടാവുമല്ലോ.
ആ. അതെ.
അപ്പം ആ സങ്കല്പത്തിൽ നമ്മൾ കടന്നു വരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ഭാഗ്യമാണ്, അത് വലിയൊരു ഭാഗ്യമാണ്. അപ്പം ആ ഭാഗ്യം വന്നതിനെക്കുറിച്ച് ഞാനത് അന്ന് വികാരഭരിതനായിട്ട് പറയും, നമ്മുടെ സഹോദരൻ വന്ന് അത് ഷൂട്ട് ചെയ്യുകയൊക്കെ ചെയ്ത് ഭയങ്കര വൈറലായി സംഭവം.
ആ.
ഞാൻ ആത്മാർത്ഥമായിട്ട് പറഞ്ഞ.
ഈ ഇടയ്ക്ക് മാടെ ഒരു മീറ്റിംഗ് നടന്നിട്ടുണ്ടായിരുന്നില്ലേ അപ്പം അത് സുരേഷ് ചേട്ടന് 4 ലക്ഷം രൂപ.
ആ ഉണ്ട് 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 ഉണ്ട്. അതെ, ഞങ്ങൾ മിമിക്രി സംഘടനയിലല്ലേ കൊറോണ സമയത്ത് ഷോയൊന്നുമില്ലാതെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ മിമിക്രി കലാകാരന്മാർ വിഷമിച്ചു.
ആ. ഉം. ഉം.
അത് എല്ലാ നാടക മേഖലയും എല്ലാ മേഖലയിലും വാദ്യോപകരണങ്ങൾ വായിക്കുന്ന കൊറോണ സമയത്ത് വിഷമിച്ചു.
ഉം. അതെ. ഉം.
കുറേ മിമിക്രിക്കാരുടെ അനുഭവങ്ങളും കാര്യങ്ങളും പണിയില്ലാത്തതും വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ Facebook വഴിയും അന്നൊക്കെ ഇവന്മാരൊന്നും എഴുതുമല്ലേ, ഫോട്ടോ അതൊരു എഴുത്തും കാര്യങ്ങളൊക്കെ വീഡിയോ ഒക്കെ വരുമ്പോൾ ചിലതൊക്കെ സുരേഷ് ചേട്ടൻ ഇങ്ങനെ ശ്രദ്ധിച്ച് ടിനി ടോമും നാഷിക്കൊക്കെ ആയിട്ട് എന്തോ സംസാരിച്ചിട്ടുണ്ട് കൂട്ടത്തിലിങ്ങനെ പുള്ളി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ ഒരു ചെറിയൊരു തുക നിങ്ങൾക്കായിട്ട് മിമിക്രി കലാകാരന്മാർക്ക് അസോസിയേഷൻ ഞാൻ തരാം, അത് ആർക്കെങ്കിലും പ്രയോജനപ്പെടുത്തെങ്കിൽ നന്നായിരിക്കും.
ഉം. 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 ആ. ഉം. ഉം. ഉം.
അപ്പോൾ ഏഷ്യാനെറ്റിലൊരു ഷോ നടക്കുന്നത് മഹാസംഘടനയാണ്.
ഉം.
അന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്, ഇതുപോലെ ഞാൻ അഭിനയിക്കുന്ന പടത്തിന് കിട്ടുന്ന അഡ്വാൻസ് തുകയിൽ നിന്നും 2 ലക്ഷം രൂപ ഏതൊക്കെ സിനിമ അഭിനയിക്കുന്ന ആ സിനിമയിലേക്ക് തന്നേക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്.
ആ. ഉം. ഉം. ഉം.
അന്ന് തന്നെ അദ്ദേഹം അഡ്വാൻസ് കിട്ടിയ പൈസ 2 ലക്ഷം രൂപ ആ സംഘടന കൊടുക്കുകയും ചെയ്തു.
കൊടുത്തു. ഉം.
അത് കഴിഞ്ഞ് ഈ മേഘമൂസയിലും 2 ലക്ഷം രൂപ കിട്ടി. അന്നേരം ഞാൻ സാക്ഷിയായി, അദ്ദേഹം കൊടുത്തു.
ഉം. ഉം.
ഇപ്പോൾ എങ്ങനെയൊക്കെ പോലെ ഒരു 4-5 സിനിമയുടെ പൈസ ഈ ഇടെ ഞങ്ങളുടെ ജനറൽ ബോഡി മീറ്റിംഗ് ആയിരുന്നു. അന്നും സുരേഷ് ചേട്ടൻ 4 ലക്ഷം രൂപ 2 പടത്തിൻ്റെ അഡ്വാൻസ് കിട്ടിയ പൈസ അത് അദ്ദേഹം ജയിച്ചു.
ഉം.
ആ സമയത്ത് വന്ന കമ്മിറ്റ്മെൻറ്റ് ചെയ്ത സിനിമയുടെ അന്നേരമാണ് കിട്ടുന്നത്, അന്നേരം കൊടുത്തെന്ന് പറയുന്നു.
ആ. ഉം. ഉം.
അതൊക്കെ നമ്മളെ സംബന്ധിച്ച് അത് ഒരുപാട് നടീനടന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും കഴിവുറ്റവരുമാണ്, സഹായം ചെയ്യുന്നവരാണ്.
ഉം. ഉം. അതെ അതെ
ഇപ്പം പലരും ചെയ്യുന്നത് നമ്മൾ പുറത്തറിയുന്നില്ല, പക്ഷെ ഒരുപാട് സഹായം ചെയ്യുന്ന നടീനടന്മാരുണ്ടാവും.
അതെ.
പക്ഷേ സുരേഷ് ചേട്ടനെ സംബന്ധിച്ച് പുള്ളി വാക്ക് പറഞ്ഞാൽ വാക്ക് പാലിക്കുന്നൊരു മനുഷ്യൻ.
ഉം.
അതുപോലെ മറ്റുള്ളവൻ വിഷമം, നമ്മളിപ്പം എന്ത് വിഷമന്മാരോട് പറഞ്ഞാലും മേഘമൂസയുടെ തന്നെ പ്രൊമോഷന് പോകുമ്പോൾ തന്നെ അതിനകത്തുള്ള ചെറിയ വലിയ നടീനടന്മാർക്ക് ഇതിൽ വരാൻ പറ്റത്തില്ല.
ആ. ആ.
കാരണം ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പ്രൊമോഷന് പോകാൻ ബുദ്ധിമുട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞു.
അതെ. ആ, പറ്റില്ല. ആ.
ഇപ്പം അസിസ്റ്റന്റ് പയ്യനെ എന്നോട് പറഞ്ഞു.
ആ. ആ.
അപ്പം ഇതിന് അദ്ദേഹം പറഞ്ഞു, ആ മിമിക്രിക്കാർ രണ്ടുപേരുണ്ടല്ലോ, ശശാങ്കൻ മൈനാട്, ശശാങ്കൻ ഉണ്ടായിരുന്നു ഈ പടത്തിൽ.
ആ. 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 ആ.
ശശാങ്കനെയും കണ്ണനെയും അമ്മാരെ പിടിച്ചിന് കൂടെ.
ആ.
അപ്പം മിഥുനുമുണ്ട്, ആങ്കർ ചെയ്യാൻ മിഥുനുമുണ്ട്.
സുരേഷ് ചേട്ടൻ വന്നു. ആ ആ ആ
അമ്മാർ മതി, അമ്മാരോട്ട് പോവാം പറഞ്ഞ് അങ്ങനെ ഞങ്ങളെ വിളിച്ചു.
ആ
അങ്ങനെ ചേട്ടനോടെ ഞങ്ങളൊരു കാരണത്ത് ഞാനും ശശാങ്കനും ചേട്ടനും ഫ്രണ്ട്, അതിന് പുറകെ ഞങ്ങൾ പുള്ളി പോകുന്നിടത്തെല്ലാം അങ്ങ് പോവുക.
ആ ആ ആ ആ
അങ്ങനെ അല്ല, അങ്ങനെ ചേട്ടനൊക്കെ നമ്മളൊക്കെ പേര് പറയുമ്പോൾ മനസ്സ് കാണിച്ചതിനകത്ത് തന്നെ വലിയൊരു നമ്മൾ ഇദ്ദേഹത്തിൻ്റെ, ഞാൻ പാലക്കാടുണ്ടായിരുന്നു ഒരു 9-10 ദിവസത്തോളം, 10-12 ദിവസം ഉണ്ടായിരുന്നു.
ആ. അതെ. ഉം. ഉം.
എങ്ങനെ പോലെ സഹായങ്ങൾ മേടിക്കാനും സഹായം അഭ്യർത്ഥിക്കാനും കുറഞ്ഞതൊരു 10 പേരെങ്കിലും ഉണ്ടാവും,
ഉം. എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ടാവും.
ഉം.
അപ്പം ചിലതൊക്കെ അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ പറഞ്ഞു വെച്ച് സഹായം അർഹതപ്പെട്ട ആളാണെന്ന് പറഞ്ഞു വെച്ചിട്ട് അങ്ങനെ വരുന്നവരുണ്ടാവും.
ഉം. ഉം.
അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും സഹായം നേരിട്ട് വന്ന് ചോദിക്കുന്നവരുണ്ടാവും.
ഉം.
അപ്പം ഞാൻ എൻ്റെ കണ്ണിനുണ്ട് അവിടെ നിന്നുകൊണ്ട് ചെക്ക് എഴുതിയിട്ട് പലർക്കും കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പം നമ്മൾ എന്തിനാ ഏതിനാണെന്നൊന്നും അന്വേഷിക്കാൻ പോയില്ല.
ഉം.
ചേട്ടനിക്ക് ഇപ്പം ചെന്നൈ ഇരിക്കുന്ന സമയത്ത് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ പറയും, ഞാൻ കുറച്ച് പേര് വന്നിട്ടുണ്ട്, വെയിറ്റ് ചെയ്ത് നിൽക്കുക, അവർക്ക് തിരിച്ച് പോകേണ്ടി വരൊക്കെ. അപ്പം സമയം കളയുന്നില്ല, നമ്മുടെ സമയം സെറ്റ് സമയത്തിന് ഇപ്പോൾ വരാൻ പറയും.
ആ.
അങ്ങനെ നിന്നൊക്കെ അദ്ദേഹം അവർക്ക് വേണ്ടി സമയം കണ്ടെത്തി സഹായങ്ങൾ കൊടുക്കും.
ആ. ഉം.
അതൊക്കെ എൻ്റെ കണ്ണിനെ ഉണ്ടാ കേട്ടോ.
ഉം.
അത് വലിയൊരു അനുഭവമാണ്. അത് എന്താ
കണ്ണേട്ടാ, എന്തായാലും ഒരു നല്ല മനസ്സിനുടമയാണ്. ഒരുപാട് വേദനകളിലൂടെ കടന്നുപോയ വ്യക്തിയാണെന്നറിയാം.
ആ അത്
പക്ഷെ അതൊക്കെ നിസ്സാരമായിട്ട് കാണുന്ന ആളാണ്. ആരോടും ഒരു വെറുപ്പോ പകയോ ഒന്നുമില്ലാത്ത ഒരു വ്യക്തിയാണ്.
അയ്യോ ഒരിക്കലുമില്ല. അല്ല, എന്നാ പറയുക, സാഹചര്യങ്ങളുണ്ടല്ലോ പലർക്കും, ഓരോരുത്തർക്കും ഓരോ സാഹചര്യമുണ്ട്.
അതെ.
അപ്പം അവർ വേറൊരു മുടിൽ നിൽക്കുമ്പോഴായിരിക്കും നമ്മൾ എന്ന അവസരം ചോദിക്കുന്നത്.
ഉം.
എന്നാലും സ്വാഭാവികം കൊണ്ടറിയാം ഇവനെ പിടിച്ച് പുറത്താക്കാൻ പറയും.
ഉം. അതെ.
അതുണ്ടാവും. ഈ പറഞ്ഞ നമ്മളിലാകും ഒരു അരോചകം.
ആ.
ചില ഭാഷാന്തക്രിമി എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പം നല്ല മോണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ സഹകരിക്കും, നമുക്ക് വേണ്ടത് വാരിക്കോരി തരും, അതൊക്കെ ഉണ്ടാവും.
ഉം.
നമ്മൾ ശത്രുത വെച്ചിട്ടും അല്ലെങ്കിൽ പിന്നെ എന്നോട് അങ്ങനെ അന്ന് ചെയ്തില്ലേ, അതുകൊണ്ട് ഞാൻ ഇനി ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നഷ്ടം ഉണ്ടാകത്തുള്ളൂ.
ഉം. ഉം. അതെ.
ആ പറഞ്ഞവർക്ക് ആർക്കും ഒരു നഷ്ടം ഉണ്ടാകത്തില്ല.
അതെ.
നമ്മുടെ ജീവിതത്തിൽ നമ്മളതില്ലെങ്കിൽ അവർ മാറ്റി വെച്ചിട്ട് നമ്മൾ പുതിയ തലം തേടണം, അല്ലെങ്കിൽ പുതിയ വഴിയിൽ തേടിയിട്ട് അന്നമാണല്ലോ ഭക്ഷണമാണല്ലോ മെയിൻ, അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എന്തും.
ഉം. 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 അതെ അതെ.
അങ്ങനെ ചിന്തിക്കുന്ന ആളാണ് ഞാൻ.
കണ്ണേട്ടന് ഒരുപാട് വേഷങ്ങൾ, നല്ല നല്ല ക്യാരക്ടർ കിട്ടുന്ന സിനിമയിൽ അഭിനയിക്കാൻ അവസരം ഉണ്ടാകട്ടെ എന്ന് ഈശ്വരനോട് ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നു.
വരട്ടെ, ഞാൻ thank you. സന്തോഷം, വളരെ സന്തോഷോടാ, വളരെ സന്തോഷം. അതായത് ഈ ഇങ്ങനൊരു പരിപാടിയിൽ അദ്ദേഹത്തിന് യൂട്യൂബ് ചാനൽ ആദ്യമാണ് അദ്ദേഹം എൻ്റെ പരിപാടി ഇട്ടിട്ടുണ്ടെങ്കിലും എന്നിങ്ങനെ ഒരു സംരംഭത്തെ വിളിച്ച് അങ്ങനെ രണ്ട് വാക്ക് സംസാരിക്കാൻ, നമ്മുടെ അനുഭവങ്ങൾ പങ്കുവെക്കാൻ ചോദിച്ചു പറയാമോ പറഞ്ഞത് തന്നെ വളരെ സന്തോഷം. ക്ഷണിച്ചല്ലേ. ആയാലും ഈ യൂട്യൂബ് ചാനൽ എല്ലാവിധ ആശംസകളും നേരുന്നു. ലക്ഷക്കണക്കിന് പ്രേക്ഷകർ കയറി കാണട്ടെ, വളരട്ടെ എന്ന് ആത്മാർത്ഥത പ്രാർത്ഥിക്കുന്നു. അങ്ങക്ക് താങ്കൾക്കും ആശംസകൾ. നന്ദി, നമസ്കാരം. Thank you.
Thank.